ഇ യോബ് അദ്ധ്യായം പതിനഞ്ച് അതിന് തേമാന്യനായ എലീഫസ് ഉത്തരം പറഞ്ഞതെന്തെന്നാൽ ജ്ഞാനിയായവൻ വ്യർത്ഥജ്ഞാനം പ്രസ്താവിക്കുമോ അവൻ കിഴക്കൻ കാറ്റുകൊണ്ട് വയറ് നിറയ്ക്കുമോ അവൻ പ്രയോജനമില്ലാത്ത വാക്കുകളാലും ഉപകാരമില്ലാത്ത മൊഴികളാലും തർക്കിക്കുമോ നീ ഭക്തി വെടിഞ്ഞ് ദൈവസന്നിധിയിലെ ധ്യാനം മുടക്കിക്കളയുന്നു നിന്റെ അകൃത്യം നിന്റെ വായെ പഠിപ്പിക്കുന്നു ഉപായകളുടെ നാവ് നീ തിരഞ്ഞെടുത്തിരിക്കുന്നു ഞാനല്ല നിന്റെ സ്വന്തമായി നിന്നെ കുറ്റം വിധിക്കുന്നു നിന്റെ അധരങ്ങൾ തന്നെ നിന്റെ നേരെ സാക്ഷീകരിക്കുന്നു നീയോ ആദ്യം ജനിച്ച മനുഷ്യൻ ഗിരികൾക്കും മുമ്പേ നീ പിറന്നുവോ നീ ദൈവത്തിൻ്റെ മന്ത്രിസഭയിൽ കൂടിയിട്ടുണ്ടോ ജ്ഞാനത്തെ നീ കുത്തക പിടിച്ചിരിക്കുന്നുവോ ഞങ്ങൾ അറിയാത്തതായി നീ എന്തറിയുന്നു ഞങ്ങൾക്ക് വശമില്ലാത്തതായി എന്തൊന്നും നീ ഗ്രഹിച്ചിരിക്കുന്നു ഞങ്ങളുടെ ഇടയിൽ നരച്ചവരും വൃദ്ധന്മാരുമുണ്ട് നിന്റെ അപ്പനേക്കാൾ പ്രായം ചെന്നവർ തന്നെ ദൈവത്തിൻ്റെ ആശ്വാസങ്ങളും സ്വന്തമായി പറഞ്ഞു തരുന്ന വാക്കും നിനക്ക് പോരയോ നിന്റെ ഹൃദയം നിന്നെ പതറിക്കുന്നതെന്ത് നീ കണ്ണ് ഉരുട്ടുന്നതെന്ത് നീ ദൈവത്തിൻ്റെ നേരെ ചീറുകയും നിന്റെ വായിൽ നിന്ന് മൊഴികളെ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു മർത്യൻ ശുദ്ധിമാനായിരിക്കുന്നത് എങ്ങനെ സ്ത്രീ പ്രസവിച്ചവൻ നീതിമാനായിരിക്കുന്നത് എങ്ങനെ തൻ്റെ വിശുദ്ധന്മാരിലും അവന് വിശ്വാസമില്ലല്ലോ സ്വർഗവും തൃക്കണ്ണിന് നിർമ്മലമല്ല പിന്നെ മ്ലേച്ഛതയും വഷളത്തവുമുള്ളവനായി വെള്ളം പോലെ അകൃത്യം കുടിക്കുന്ന മനുഷ്യൻ എങ്ങനെ ഞാൻ നിന്നെ ഉപദേശിക്കാം കേട്ടുകൊള്ളുക ഞാൻ കണ്ടിട്ടുള്ളത് വിവരിച്ചു പറയാം ജ്ഞാനികൾ തങ്ങളുടെ പിതാക്കന്മാരോട് കേൾക്കുകയും മറച്ചു വയ്ക്കാതെ അറിയിക്കുകയും ചെയ്തതു തന്നെ അവർക്കു മാത്രമല്ലോ ദേഷ്യം നൽകിയിരിക്കുന്നത് അന്യൻ അവരുടെ ഇടയിൽ കടക്കുന്നതുമില്ല ദുഷ്ടൻ ജീവപര്യന്തം അതിവേദനയോടെ ഇരിക്കുന്നു നിഷ്ഠൂരന് വച്ചിരിക്കുന്ന ആണ്ടുകൾ തികയുവോളം തന്നെ ഘോരനാദം അവൻ്റെ ചെവിയിൽ മുഴങ്ങുന്നു സുഖമായിരിക്കയിൽ കവർച്ചക്കാരൻ അവൻ്റെ നേരെ വരുന്നു അന്ധകാരത്തിൽ നിന്ന് മടങ്ങി വരുമെന്ന് അവൻ വിശ്വസിക്കുന്നില്ല അവൻ വാളിനിരയായി നിയമിക്കപ്പെട്ടിരിക്കുന്നു അവൻ അപ്പം തെണ്ടി നടക്കുന്നു അതെവിടെ കിട്ടും അനർത്ഥ ദിവസം തനിക്ക് അടുത്തിരിക്കുന്നു എന്ന് അവൻ അറിയുന്നു കഷ്ടവും വ്യാകുലവും അവനെ അരട്ടുന്നു പടയ്ക്കൊരുങ്ങിയ രാജാവെന്നപോലെ അവനെ ആക്രമിക്കുന്നു അവൻ ദൈവത്തിന് വിരോധമായി കൈനീട്ടി സർവശക്തനോട് ധിക്കാരം കാട്ടിയതുകൊണ്ട് തന്നെ തൻ്റെ പരിചകളുടെ തുടിച്ച മുഴകളോടുകൂടെ അവൻ ഷാഠ്യം കാണിച്ച് അവൻ്റെ നേരെ പാഞ്ഞു ചെല്ലുന്നു അവൻ തൻ്റെ മുഖത്തെ മേധസ്സുകൊണ്ട് മൂടുന്നു തൻ്റെ കടിപ്രദേശത്ത് കൊഴുപ്പ് കൂട്ടുന്നു അവൻ ശൂന്യ നഗരങ്ങളിലും ആരും പാർക്കാതെ കൾ കൂമ്പാരങ്ങളായി തീരുവാനുള്ള വീടുകളിലും പാർക്കുന്നു അവൻ ധനവാനാകയില്ല അവൻ്റെ സമ്പത്ത് നിലനിൽക്കയില്ല അവരുടെ വിളവ് നിലത്തേക്ക് കുലച്ചു മറിയുകയുമില്ല ഇരുളിൽ നിന്ന് അവൻ തെറ്റിപ്പോകയില്ല അഗ്നിജ്വാല അവൻ്റെ കൊമ്പുകളെ ഉണക്കിക്കളയും തിരുവായിലെ ശ്വാസം കൊണ്ട് അവൻ കെട്ടുപോകും അവൻ വ്യാജത്തിൽ ആശ്രയിക്കരുത് അത് സ്വയവഞ്ചനയത്രേ അവൻ്റെ പ്രതിഫലം വ്യാജം തന്നെ ആയിരിക്കും അവൻ്റെ ദിവസം വരും മുമ്പേ അത് നിവൃത്തിയാകും അവൻ്റെ പനംപട്ട പച്ചയായിരിക്കുകയില്ല മുന്തിരി വള്ളി പോലെ അവൻ പിഞ്ച് ഉതിർക്കും ഒലിവ് വൃക്ഷം പോലെ പൂ പൊഴിക്കും വഷളന്മാരുടെ കൂട്ടം വന്ധ്യത പ്രാപിക്കും കൈക്കൂലിയുടെ കൂടാരങ്ങൾ തീക്കിരയാകും അവർ കഷ്ടത്തെ ഗർഭന്ധരിച്ച് അനർത്ഥത്തെ പ്രസവിക്കുന്നു അവരുടെ ഉദരം വഞ്ചനയെ ഉരുവാക്കുന്നു